China Mallu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിന്റെ തന്നെ ആദ്യത്തെ AI hospital ചൈനയിലും റോബോട്ട് നേഴ്സുമാരും ഡോക്ടർമാരും ഈ ഹോസ്പിറ്റലിലുണ്ടാവും. മനുഷ്യരെക്കാളും കൃത്യതയോടുകൂടി രോഗനിർണയം നടത്തുവാനും ചികിത്സിക്കുവാനും ഈ AI ഡോക്ടർമാർക്ക് കഴിയുമെന്നുള്ളതാണ് ശാസ്ത്രലോകത്തിന്റെ നിഗമനം. ബീജിംഗിലെ ഒരു സർവകലാശാലയാണ് ഏജന്റ് ഹോസ്പിറ്റൽ എന്ന ഈ ആതുരാലയത്തിന് പിന്നിൽ. പൂർണ്ണമായും വെർച്വൽ സംവിധാനമായ ഈ ഹോസ്പിറ്റലിൽ 14 AI ഡോക്ടർമാരും 4 AI നേഴ്സുമാരുമുണ്ട്. ഈ ഡോക്ടർമാർ രോഗികളെ പരിചരിക്കുകയും വിശദമായ പരിചരണ പദ്ധതി തയ്യാറാക്കുകയും ചെയ്യും. രോഗികളെ പരിചരിക്കുന്നതിൽ മനുഷ്യസഹജമായ തെറ്റുകൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ആശുപത്രിയുടെ അവകാശവാദം. ഇവരത്ര നിസാരക്കാരൊന്നും അല്ല കേട്ടോ. അമേരിക്കയിൽ വൈദ്യശാസ്ത്ര പരീക്ഷയിൽ 93% മാർക്ക് നേടിയവരാണ് ഇവർ. തുടക്കത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഈ ആശുപത്രി പിന്നീട് ചൈനയിൽ മുഴുവൻ രോഗികളെ പരിശോധിക്കുന്ന രീതിയിലോട്ടാക്കി മാറ്റുമെന്നാണ് ഇവർ പറയുന്നത്. പ്രദേശത്തെ പകർച്ചവ്യാധികൾ മുൻകൂട്ടി പ്രവചിക്കുവാനും പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുവാനും ആശുപത്രിക്ക് ആകുമെന്നും ഗവേഷകർ പറയുന്നു. ചൈനയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.